രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി പേർ എത്തുന്നു. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങളാണ് രാഹുൽ ഗാന്ധിക്കായി കോഴിക്കോടെത്തിയത്.
തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങളാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മുക്കം, അരീക്കോട്, നിലമ്പൂർ എന്നിവിടങ്ങളിൽ പ്രചാരണത്തിനായി എത്തിയത്. സാധാരണ പ്രചാരണങ്ങളിൽ നിന്നും വേറിട്ട് ജനങ്ങളെ നേരിൽ കണ്ട് നോട്ടീസ് നൽകി ഗാന്ധിയൻ മാർഗത്തിലാണിവർ പ്രചാരണത്തിനെത്തിയത്.
Bharat Jodo Yatra means Rahul ji. Rahul ji means India. India means Rahul ji. Nehru family means India. India means Nehru family. Sacrifice means Nehru family. Nehru family means sacrifice.
Rahul Gandhi വയനാട്ടിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കേണ്ടതിന്റെ ആവശ്യകതയും ഗാന്ധിയൻ കുടുംബത്തിന്റെ ത്യാഗങ്ങൾ വിളിച്ചു പറഞ്ഞുമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഗാന്ധിയനും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകനുമായ ശിവജ്ഞാനം, തഞ്ചാവൂർ ജില്ലാ Congress legal wing president advocate Johnson, Palaniappan, Karunanidhi, Senthil, Thangaraj, Ramamurthy എന്നിവരടങ്ങിയ ഏഴംഗ സംഘമാണ് 3 ദിവസങ്ങളിലായി മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളെ നേരിൽ കണ്ട് രാഹുൽ ഗാന്ധിക്കായി വോട്ടഭ്യർത്ഥിച്ചത്. Kerala Vision News, Kozhikode.